കാനഡയിലെ തുണിയുടുക്കാത്ത സത്യങ്ങളെല്ലാം അടങ്ങിയ അയയിലിട്ട അടിപ്പാവാട എന്ന പ്രബന്ധം തയ്യാറാക്കുന്നതിനിടെ ആളില്ലാത്തൊരു ശബ്ദം. ഛേ, അശരീരി. ഓ my God, കുണ്ടണി കമലു അടുക്കള വഴി ഇറങ്ങി ഓടിയാലോ? എന്താണെന്നറിയില്ല, ശൂശു എന്ന് വിളിച്ചാൽ ഞാൻ മിണ്ടിപ്പോവും ഗൈസ്. താഴെ വെച്ചാൽ നിലവിളിക്കുകയും എടുത്തു പൊക്കിയാൽ പൊട്ടിച്ചിരിക്കുകയും ചെയ്യുന്ന പമ്പ് സെറ്റിന്റെ എഞ്ചിനാണ് ഇതിൽ ഘടിപ്പിച്ചിട്ടുള്ളത്. പാറ്റയുടെ വീട് കണ്ടുപിടിച്ച് സുഖവിവരങ്ങൾ അന്വേഷിക്കുക, ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ഒഴികെ മറ്റെല്ലാം വിഴുങ്ങാൻ നോക്കുക, എന്തു കൊടുത്താലും ഹീബ്രു ഭാഷയിൽ മാണ്ടാ മാണ്ടാ എന്ന് പറയുക, ജോലിക്കിടയിൽ വിളിച്ച് ഉമ്മ ചോദിക്കുക എന്നിവയാണ് കമലുവിന്റെ പ്രധാന ഹോബികൾ. അല്പം ചക്കരയും മുത്തും പൊന്നും സമാസമം ചേർത്ത് അപ്പയുടെ പൊന്നല്ലേ, അപ്പയുടെ മുത്തല്ലേ, അപ്പയുടെ ചക്കരയല്ലേ എന്ന് വിളിച്ചില്ലെങ്കിൽ മുഖം പിന്നെ ബീഡ കിട്ടാത്ത ബംഗാളിയെ പോലെയായിരിക്കും. കുരിശു വരയ്ക്കുന്നേരം വന്ദേ ഭാരത് എക്സ്പ്രസ് പേരൂർക്കട ജംഗ്ഷനിലൂടെ ഓടിച്ച പോലെ തേരാപാര പോകുന്നത് കാണാം. എന്റെ അപ്പൻ അഥവാ ഇവളുടെ അപ്പൂപ്പൻ പഴയ വർഷാപ്പ് മേശിരി ആയതുകൊണ്ടാണോ എന്നറിയില്ല, കമലു ചില സമയങ്ങളിൽ മെക്കാനിക് കമലുവായി മാറാറുണ്ട്. ഈ ചട്ടമ്പിത്തരത്തിനൊക്കെ കൂട്ടുനിൽക്കുന്നതാകട്ടെ ഉമ്മ കൊലുസുവും. ബലേബേഷ്, ഇതിന്റെ കുറവ് കൂടിയേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അങ്ങ് പോർബന്ദറിലെ കുബേർ കുഞ്ചിയെ പോലെ ചിരിച്ചോണ്ടിരിക്കുമെങ്കിലും ശ്വാസം വിടുന്ന ഗ്യാപ്പിനുള്ളിൽ അപ്രത്യക്ഷമാകുന്ന വിദ്യ മുതുകാടിന് പോലും അറിയില്ലത്രേ. പണ്ട് ശാസ്ത്രമേളയ്ക്ക് ചോറ്റുപാത്രം സമ്മാനം കിട്ടിയെന്നും പറഞ്ഞ് നയൻതാര പണി കഴിപ്പിച്ച രണ്ട് ആന്റിനകളാണിവ. ആരെങ്കിലും വിളിച്ചാൽ ചാടിക്കേറി അങ്ങ് പോകും. എന്നിട്ട് അന്യപുരുഷൻ എന്തിനെന്നെ എടുക്കാൻ കൊടുത്തു എന്നും ചോദിച്ച് താടിയിലെ നെഞ്ചിലെ രോമങ്ങൾ ഓരോന്നായി പിഴുതെടുക്കും. തങ്കപ്പെട്ട സ്വഭാവമായതിനാൽ കുണ്ടണി കമലുവിനെ കരുതൽ തടങ്കിൽ അടച്ചു. പാവം ദയനീയമായി എന്റെ മുഖത്തേക്ക് നോക്കിയ മുത്തിന് ഒരു ടാറ്റ കൊടുത്തു. ദേ കിടക്കുന്നു നിങ്ങളുടെ കൂടും കുടുക്കയെന്നും പറഞ്ഞ് മരിച്ചിനിപ്പണയിലെ പെരിച്ചാഴിയെ പോലെ ജയിലും തുരന്ന് കമലു കമലുവിന്റെ പാട്ടിനു പോയി. പേരുകേട്ട കുറ്റവാളി റിപ്പർ സുഗു പോലും ഇത്തരം മൃഗീയമായ രീതിയിൽ ജയിൽ ചാടിയിട്ടില്ലത്രേ. ഇങ്ങനെ ഇരുന്ന സാധനം ഇപ്പോൾ പട്ടി പൊറോട്ട കടിച്ചു കീറിയതുപോലെയായി. പള്ളിയിലച്ഛൻ നല്ല അയൽക്കാരന്റെ കഥ പ്രസംഗിക്കുമ്പോൾ ഇവിടെ ഒരുത്തി അഫ്ഗാനിസ്ഥാനിലെ ഉപ്പങ്കാക്കയെ പോലെ കാറിക്കൂകി. ആ വചനഭാഗം കൊച്ചിന്റെ അപ്പൻ 100 തവണ ഇമ്പോസിഷൻ എഴുതിക്കൊണ്ട് ചെല്ലണമത്രേ. പിടികിട്ടാ പുള്ളി കുണ്ടണി കമലുവിനെ എങ്ങനെയെങ്കിലും പിടിക്കാനും പാല് കൊടുത്ത് വശത്താക്കാനുമുള്ള അണ്ടർഗ്രൗണ്ട് പരിപാടികൾ അധോലോകത്ത് നടക്കുന്നുണ്ട്. രാത്രി 10 മണിക്ക് ശേഷമാണ് ഉത്സവം കൊടിയേറുന്നത്.
രാത്രി 11-ന് ആര് പറഞ്ഞു മ്യാവൂ ഞാനാ നിങ്ങളുടെ കാത്തു.
12 മണിക്ക് കണ്ണനുണ്ണിയാണേ കണ്ണനാണേ.
1 മണിക്ക് wheels on the bus go round round round.
2 മണിക്ക് കിയോം കിയോം കുരുവി ഞാനൊരു കിയോം കിയോം കോം, കാലൊടിഞ്ഞ കുരുവി ഞാനൊരു കിയോം കിയോം കോം. വെളുപ്പിന് 3 മണിക്ക് ഭക്തിസാന്ദ്രമായ കൂടിയാട്ടം. അവസാനം ഒന്നാം പാനിപ്പട്ട് യുദ്ധം കഴിഞ്ഞ് തളർന്നു വന്ന് കിടക്കുന്ന ഭടനെ പോലെ സുഖമായി ഉറങ്ങും. നയൻതാരയാകട്ടെ മിക്സി വരെ സൗണ്ടില്ലാതെ അടിക്കാൻ പഠിച്ചു. എന്നിട്ടും ടിഷ്യൂ പേപ്പർ നിലത്ത് വീണ ഒച്ച കേട്ട് പമ്പ് സെറ്റ് വീണ്ടും ഓണായി. ഗ്രിഗറി ആശാന്റെ കയ്യിൽ എന്തെങ്കിലും ഐഡിയ ഉണ്ടാകുമെന്ന് കരുതി ചെന്നതാണ്. ദേ ഓട്ടോറിക്ഷ പുട്ടിയിട്ട് പെയിന്റ് അടിക്കുന്നു. അല്ല ഗൈസ്, എന്റെ ഗ്രിഗറി ആശാൻ ഇങ്ങനെയല്ല. പല്ലു തേക്കുന്ന ബ്രഷ് കക്കൂസിലെ ബ്രഷിനോട് പരാതി പറഞ്ഞതുപോലെയായി. കുഞ്ചാലുമുട്ടിലെ കുഞ്ഞമ്മ എന്റെ പ്രായത്തിൽ 8 പെറ്റെന്നും 9ാമത്തേനു മുന്നേ ഇളയാപ്പ സന്യാസത്തിനായി പട്ടായയിലേക്ക് പോയെന്നുമാണത്രേ ചരിത്രം. കുഞ്ഞമ്മ തേച്ചൊട്ടിച്ച സ്ഥിതിക്ക് കമന്റ് ബോക്സിന്റെ കന്നിമൂലയിൽ പായും വിരിച്ച് കിടക്കാം.